കോൺഗ്രസ് പാർട്ടിയുടെ പ്രവാസി അനുഭാവ കലാ സാംസ്കാരിക സംഘടനയായ ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന്റെ ഫുജൈറ കമ്മിറ്റി ഒരുക്കിയ ഇഫ്താർ വിരുന്നിലാണ് സുരേഷ് മുഖ്യാതിഥിയായി എത്തിയത്. കോൺഗ്രസ് അനുഭാവികളെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സുരേഷ് ഖദർ ധരിച്ച് പുതിയ വേഷത്തിലാണ് ഈ കോൺഗ്രസ് കൂട്ടായ്മയിൽ വന്നത്. താൻ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ പാർട്ടി ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന CPM-കാരനാണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഈ മുഖ്യാതിഥിയുടെ പ്രസംഗം തുടങ്ങിയത്. അതിനാൽ ഈ പുണ്യമാസത്തിൽ ഇത്തരത്തിൽ ക്രൂശിക്കപ്പെട്ടവരുടെ വേദന കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നും സുരേഷ് കൂട്ടിച്ചേർത്തു. CPM-ൽ നിന്ന് പുറത്താക്കിയപ്പോൾ തന്നെ ആശ്വസിപ്പിച്ചവരിൽ പ്രമുഖ കോൺഗ്രസ് നേതാക്കളും ഉണ്ടായിരുന്നുവെന്നും സുരേഷ് എടുത്തു പറഞ്ഞത് വലിയ കയ്യടി നേടി. ഈ ആശ്വാസവാക്കുകൾ ഇപ്പോഴും നന്ദിയോടെ ഓർക്കുകയാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനു ശേഷം അടുത്തിടെയാണ് സുരേഷ് UAE-യിലെ ഫുജൈറയിൽ പ്രവാസിയായി ജോലി തേടി എത്തിയത്. സുരേഷ് പ്രവാസി ആയതിനു ശേഷം ആദ്യമായി പങ്കെടുത്ത ഇഫ്താർ വിരുന്നും കോൺഗ്രസ് പാർട്ടിയുടേതായി മാറി. നേരത്തെ CPM-ൽ നിന്ന് രാജിവെച്ച ആലപ്പുഴ മുൻ ലോക്സഭാ അംഗം ഡോക്ടർ മനോജും ഇപ്പോൾ ഒമാനിലെ കോൺഗ്രസ് കൂട്ടായ്മയുടെ സജീവ പ്രവർത്തകനാണ്. മനോജിന് പിന്നാലെ സുരേഷിന്റെ അടുത്ത ചുവടുവെപ്പ് കൂടിയാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. Elvis Chummar, Jaihind news, Dubai.